എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. 2025 മാർച്ച് മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതുവരെ നീല വെള്ള റേഷൻ കാർഡിൽ ഉണ്ടായിരുന്ന ആളുകൾ, കഴിഞ്ഞ മാസം വരെ നീല വെള്ള റേഷൻ കാർഡിൽ ഉണ്ടായിരുന്ന 1.5 ലക്ഷം റേഷൻ കാർഡിലെ അംഗങ്ങൾ കൂടി റേഷൻ Mustering ചെയ്യണം എന്നുള്ള അറിയിപ്പ് കൂടി വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം പ്രഖ്യാപിച്ചപ്പോൾ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് കഴിഞ്ഞ മാസം ഉണ്ടായിരുന്ന അതുപോലെ തന്നെയാണ് റേഷൻ വിഹിതങ്ങളായിട്ട് ലഭിക്കുന്നത്. മാർച്ച് മാസത്തിൽ നീല റേഷൻ കാർഡുള്ളവർക്ക് ഓരോ വ്യക്തിക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. 10 രൂപ 90 പൈസ നിരക്കിൽ 3 കിലോ സ്പെഷ്യൽ അരിയും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 10 രൂപ 90 പൈസ നിരക്കിൽ 6 കിലോ അരിയുമാണ് ഈ മാർച്ച് മാസത്തിൽ അനുവദിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസം വരെ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്ന ആളുകൾക്ക് 1.5 ലക്ഷത്തോളം മുൻഗണനാ റേഷൻ കാർഡുകൾ കഴിഞ്ഞ മാസമാണ് വിതരണം ചെയ്തത്. കഴിഞ്ഞ മാസം വിതരണം ചെയ്തു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും റേഷൻ കാർഡ് കൈയോടെ നൽകിയിട്ടില്ല. എല്ലാവരുടെയും മൊബൈലിലേക്ക് നിങ്ങൾ BPL ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള മെസ്സേജാണ് വന്നിട്ടുള്ളത്. അപ്പൊ 1.5 ലക്ഷത്തോളം റേഷൻ കാർഡുള്ളവരാണ് അങ്ങനെ മാറിയിട്ടുള്ളത്. അവർക്കുള്ള മുൻഗണനാ വിഹിതം ഇതുവരെ കുറഞ്ഞ അരി പണം കൊടുത്ത് വാങ്ങിയിരുന്നത് ഇനി സൗജന്യ അരിയായിട്ട് അവർക്ക് ലഭിക്കുകയാണ്. അരിയും ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുകയാണ്. അതോടെ ആട്ട ലഭിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡിലേക്ക് ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് പഞ്ചസാര വരെ ലഭിക്കുകയാണ്. അപ്പൊ അത് ഈ മാസം ആരംഭിക്കുകയാണ് എന്നുള്ളതാണ്. വിഹിതങ്ങൾ ലഭിക്കുന്നത് ഈ മാസം ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് നിങ്ങൾ പുതിയ റേഷൻ കാർഡ് പ്രിന്റ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രിന്റ് എടുത്തിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് റേഷൻ വാങ്ങാൻ റേഷൻ കാർഡ് നമ്പർ മാത്രം മതി. പക്ഷെ നിങ്ങൾ പുതിയ റേഷൻ കാർഡ് പ്രിന്റ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ല എങ്കിൽ നിങ്ങൾ പ്രിന്റ് എടുക്കുന്നതിന് വേണ്ടി അക്ഷയ CSC കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് പ്രിന്റ് എടുത്ത് ലാമിനേറ്റ് ചെയ്തിട്ട് ഇലക്ട്രോണിക് റേഷൻ കാർഡ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ATM card രൂപത്തിലുള്ള സ്മാർട്ട് റേഷൻ കാർഡും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് രണ്ടും നമുക്ക് പ്രിന്റ് എടുക്കാൻ കഴിയുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റപ്പെട്ടിട്ടുള്ള 1.5 ലക്ഷത്തോളം റേഷൻ കാർഡുകളുണ്ട്. ആ റേഷൻ കാർഡുകളിലെ എല്ലാ അംഗങ്ങളും Mustering ചെയ്യണമെന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. നേരത്തെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവരോടെല്ലാം Mustering ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പൊ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അത് ആവശ്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിലെ അംഗങ്ങൾ ഈ Mustering പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ ഈ അരിവിഹിതവും മറ്റ് ആനുകൂല്യങ്ങളും തുടർന്ന് അങ്ങോട്ട് ലഭിക്കുകയുള്ളൂ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. അതോടൊപ്പം തന്നെ മാർച്ച് മാസം മുതൽ പല ആളുകൾക്കും പല മുൻഗണനാ റേഷൻ കാർഡിലുള്ള അംഗങ്ങളുടെയും റേഷൻ വിഹിതം കുറഞ്ഞിരുന്നു. അവരുടെ Mustering പൂർത്തിയാക്കാത്തതുകൊണ്ടാണ് അത് മുടങ്ങിയത്. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ ഇത് Mustering പൂർത്തീകരിക്കണം. ഇല്ലെങ്കിൽ സ്ഥലത്തില്ലെങ്കിൽ NRK വിഭാഗത്തിലേക്ക് മാറ്റുകയും വേണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നീല വെള്ള റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ടതായിട്ട് ഈ മാസം മാർച്ച് മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള റേഷൻ അറിയിപ്പുകൾ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.